ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി ഗംഗാധരനോട് ചോദിക്കുകയാണ്, എന്താ എന്തോ കുഴപ്പമുണ്ട്, അല്ലാതെ നീ ഇങ്ങനെയൊന്നും ചോദിക്കൂല. ഏയ് കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറയും. അല്ല എന്തോ കുഴപ്പമുണ്ട്, മുത്തശ്ശിക്ക് കാര്യം മനസ്സിലാവാണേ. അപ്പോൾ ഗംഗാധരൻ പറയാണ്, അന്ന് ചെയ്ത മഹാപാപത്തിൻ്റെയൊക്കെ തിരിച്ചടി ഇപ്പം കിട്ടിത്തുടങ്ങി അമ്മേ. തിരിച്ചടിയോ? എന്താ നീ പറയണത് എന്ന് പറയുകയാണേ. ആര് തിരിച്ചടിക്കുന്നു നീ പറയുന്നത്? വിധി അല്ലാതെ എന്താ എന്ന് ചോദിക്കും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം മാലതി വന്നിട്ട് പറയും, അമ്മേ ഞങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ആ ശരി, നിങ്ങൾ പോയിട്ട് വാ എന്ന് സങ്കടത്തോട് കൂടിയിട്ട് മുത്തശ്ശി പറയുകയാണേ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗംഗാധരനും മാലതി. അപ്പോൾ മാലതി പറയുന്നത്, എന്താണ് ഇതിനൊരു സൊല്യൂഷൻ, എന്താണ് നമ്മളിനി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണേ. എനിക്ക് ആകപ്പാടെ ടെൻഷനായിട്ട് വയ്യാന്ന് മാലതി പറയണം. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മനസ്സിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ മാലതിയും പറയാണ്, അതെ എനിക്കും കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാം കേട്ടോ. എന്താ നിൻ്റെ സംശയങ്ങൾ എന്ന് പറയണം. അലീനയെ കുറിച്ചാണ് എന്ന് പറയും. കറക്റ്റ്, അത് തന്നെയാണ് എൻ്റെ സംശയങ്ങളും എന്ന് പറയാം കേട്ടോ. ബാലേന്ദ്രൻ എങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞത്? അലീനയിൽ നിന്നാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും മുറിയിലേക്ക് പോകുന്നത് വരെ ബാലേന്ദ്രന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നാണ് അലീന പറയുന്നത്. മുറിയിലെത്തിയതിന് ശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ഗംഗാധരൻ പറയാണ്, എന്തെങ്കിലും ആ ഒരു സമയത്ത് തന്നെയാണ് അത് സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. വൈജയന്തിയുടെ കാര്യമുണ്ട്. ഓ മുറിയിൽ വെച്ച് എന്ത് സംഭവിക്കാൻ എന്ന് പറയാൻ കേട്ടോ. ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യം, എന്തെങ്കിലും വൈജയുടെ പഴയ ബുക്കോ അങ്ങനെയുള്ള സാധനങ്ങൾ. ഏയ് അതൊന്നുമില്ല, അതൊക്കെ ഞാനും വൈജയും കൂടിയിട്ടാണ് പണ്ട് കത്തിച്ച് കളഞ്ഞിട്ടുള്ളതെന്ന് പറയാണ്. അങ്ങനെ ഒരു വണ്ടി നിർത്തിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴും സംശയങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയാണ്, എന്തായാലും ബാലേന്ദ്രൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അതാരാണെന്നാണ് നമുക്ക് പിടികിട്ടാത്തത്. പിന്നെ എനിക്കുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനയെ കുറിച്ചാണ്. അതെ, അപ്പോൾ അച്ഛൻ എന്തിനാണ് അലീനയെ കാണാൻ പോയത് എന്ന് ചോദിക്കണം. അതെ, എനിക്കും അത് തന്നെയാണ് ചിന്തിക്കാനുള്ളത്. കഴക്കൂട്ടം വരെ ആ ഒരു ആരോഗ്യാവസ്ഥയിൽ അച്ഛൻ പോകണമെന്നുണ്ടെങ്കിൽ അത് കാരണമുണ്ടാവും. ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് ഗംഗാധരൻ ഇങ്ങനെ പറയട്ടെ, എന്ത്? അന്ന് 22 വർഷങ്ങൾക്ക് മുമ്പ് വൈജ പ്രസവിച്ച ആ കുട്ടി, അതാണ് അലീന, ഇപ്പോൾ വൈജയുടെ കൂടെയുള്ള ആ സർവൻറ്റ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാലതി പറയണേ, ഓഹ് ഇങ്ങനെ വെട്ടി തുറന്ന് പറയല്ലേ, എനിക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിയായിട്ട് വയ്യ. അപ്പോൾ ബാലേന്ദ്രനല്ല ഗംഗാധരൻ പറയണ്, അതാണ് സത്യം എന്നുണ്ടെങ്കിൽ പേടിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അതെ അത് തന്നെയായിരിക്കാനാണ് സാധ്യത. കാരണം അച്ഛൻ അങ്ങനെ ഒരു ഓർഫനേജിലേക്ക് ഡൊണേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്തതായിട്ടുള്ള ഒരറിവ് എനിക്കില്ല. അച്ഛൻ അങ്ങനെ മുന്നും പിന്നും നോക്കാതെ ഒരു കാര്യം ചെയ്യുന്ന ആളുമല്ല. അപ്പോൾ ഇത്രയും ഇല്ല മോശമായിട്ടുള്ളൊരു ആരോഗ്യസ്ഥിതിയിൽ അച്ഛൻ കഴക്കൂട്ടത്ത് ആ സ്ത്രീയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാര്യം ഉണ്ടാവും. അപ്പോൾ മാലതി പറയുക, അതിന് പിന്നിലെ കാര്യം അലീനെ കാണുക എന്നുള്ളത് തന്നെയായിരിക്കും. അതെ, അത് തന്നെയാണ് സത്യം എന്ന് പറയുകയാണെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനുവിന് ഈ കാര്യം അറിയാൻ പറ്റുമായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അറിയാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടാണ് അവൻ ഇത്ര അലീനയ്ക്ക് പ്രൊട്ടക്റ്റ് കൊടുക്കുന്നത് എന്ന് പറയാം കേട്ടോ. അതും ശരിയായിരിക്കും. ആ സ്ത്രീ കഴക്കൂട്ട് നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ സ്ത്രീക്ക് മുമ്പേ അച്ഛനെ പരിചയമുണ്ടായിരുന്നു, അല്ലാതെ ഒരു അനാഥാലയം നടത്തുന്ന നടത്തിപ്പുകാരി എന്നുള്ളതല്ല, അവർ വ്യക്തിപരമായിട്ട് നല്ല പരിചയമുണ്ട്. അതുകൊണ്ടാണ് ആ സ്ത്രീ വന്നതും അതിനുശേഷം അച്ഛൻ ഈ ഒരു അവസ്ഥയിലേക്ക് കഴക്കൂട്ടത്തേക്ക് പോയതും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആ രഹസ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം മാലതി പറയും, എനിക്ക് കേട്ടിട്ട് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ഗംഗാധരൻ ചോദിക്കുകയാണേ. 22 വർഷം മുമ്പ് ആ പ്രസവിച്ച ആ കൊച്ച് മരിച്ചു എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അച്ഛൻ ഇത്രയ്ക്കും വലിയ നീതികേട് ചെയ്യുമോ? കാര്യം ആ കുട്ടിക്ക് നമ്മളൊരു നീതി കൊടുത്തിട്ടില്ല. പ്രസവിച്ച ഉടനെ തന്നെ ആ കൊച്ചിനെ നമ്മൾ ഉപേക്ഷിച്ചു. പക്ഷേ എന്നിട്ടും സ്വന്തം മകളുടെ വീട്ടിലേക്ക് മകളുടെ കൊച്ചിനെ വേലക്കാരിയായിട്ട് കൊണ്ടുവരാൻ അച്ഛൻ സമ്മതിക്കുമോ? അപ്പോൾ ഗംഗാധരൻ പറയും, അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയായിരിക്കും. കാരണം അച്ഛൻ സ്വത്തുക്കളും അതൊക്കെ നഷ്ടപ്പെട്ടല്ലോ, അച്ഛൻ ബലഹീനനായി തീർന്നു. അപ്പോൾ ഇതല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല, അമ്മയെ നോക്കാൻ ഒരാൾ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാവും എന്ന് പറയുകയാണെ. അങ്ങനെ അവർ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്താണ്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ഡോക്ടറെ കണ്ടോന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗംഗാധരനോട് മാലതി. അപ്പോൾ പറയും കണ്ടിട്ടില്ല, ഒരു 10 മിനിറ്റും കൂടെ കഴിയട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഗംഗാധരൻ വൈജയെ നോക്കിയിട്ട്, എന്താ വൈജയ് നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? ലോകം തന്നെ നഷ്ടപ്പെട്ട പോലെയാണല്ലോ നിന്റെ ഈ ഒരു നിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ. ബാലേന്ദ്രൻ്റെ കുഴപ്പമൊന്നുമില്ലല്ലോ, അതല്ല അവളുടെ പരാതി എന്ന് പറയാം കേട്ടോ മാലതി. എന്താ ബാലേന്ദ്രൻ അവളെ കാണണ്ട, അടുത്തേക്ക് അടുപ്പിക്കുന്നില്ല എന്നൊക്കെയാണ് അവളുടെ പരാതി. അപ്പോൾ ഗംഗാധരൻ വൈജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വൈജയ് ആ ബാലേന്ദ്രൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഉണ്ടാവും. വൈജ ചോദിക്കുന്നുണ്ട്, എന്ത് കാരണം? അതിൻ്റെ കാരണം നീ തന്നെ, അല്ലാതെ തന്നെ വേറെ ആരാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാലതി പറയുന്നുണ്ട്, വൈജയ് നിൻ്റെ ഈ എടുത്തുചാട്ടവും പെട്ടെന്നുള്ള ദേഷ്യപ്പെടലും അതൊക്കെ കുറയ്ക്കണം എന്ന് പറയുകയാണ്. എന്ത് കുറയ്ക്കാനാണ്? അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞു. നിൻ്റെ മക്കൾ പോലും നിന്നെ ന്യായീകരിക്കുന്നില്ല. നിൻ്റെ അമ്മയും അല്ലെങ്കിൽ മക്കളും എല്ലാവരും ബാലേന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നത് നിൻ്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് എന്ന് പറയട്ടോ. എൻ്റെ മക്കൾ ആര് പറഞ്ഞു എന്നെ പറ്റിയിട്ട്? ബബിത പറഞ്ഞോ? രോഹിത് ഒരിക്കലും എനിക്ക് എതിരെ നിൽക്കില്ല. രോഹിത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ബാലേന്ദ്രനല്ല ഗംഗാധരൻ. അപ്പോൾ പെട്ടെന്ന് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായി രോഹിത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗംഗാധരൻ അറിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അയച്ചു തല കുമ്പിട്ട് നിൽക്കുകയാണ്. രോഹിത് ശരിയല്ല അല്ലേ എന്ന് ചോദിക്കുകയാണേ. നീ ശരിയാണോ? നീയും ശരിയല്ല. നീ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളുടെ ഫലമാണ് നീ അനുഭവിക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. അപ്പം മാലതി പറയുന്നുണ്ട്, വൈജി നീ ഒന്ന് അടങ്ങ്, നീ ഇങ്ങനെ എടുത്തു ചാടി ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത്ര പ്രശ്നമാവുന്നത്. അപ്പോൾ വൈജയന്തി പറയും, ഞാൻ എന്ത് ചെയ്തെന്നാണ് പറയുന്നത്, ഞാനും ബാലേന്ദ്രൻ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ബാലേന്ദ്രൻ നിന്നെ കാണണ്ടെന്നാണെന്നുണ്ടെങ്കിൽ വേണ്ട, കാണാതെ മാറി നിൽക്ക്, നീ ഒന്ന് ഒഴിഞ്ഞു നിൽക്ക്, അതാണ് വേണ്ടത് എന്ന് ഗംഗാധരൻ പറയാണ്. ആഹാ, അപ്പം ഞാനാരാ വീട്ടിലത്തെ പേയിങ് ഗസ്റ്റോ? അപ്പം ഞാൻ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് പോയി താമസിക്കട്ടെ, അതാണോ വേണ്ടത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ മാലതി വന്നിട്ട് പറയും, വൈജേ നീ ഇങ്ങനെ എടുത്തു ചാടി ഇതുപോലെ വർത്താനം പറയല്ലേ, നീ കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞാൻ എന്താണ് ഏട്ടത്തി മനസ്സിലാക്കേണ്ടത്? എന്നെ കാണാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം എന്ന് പറയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, അവന് നിന്നെ കാണാൻ ആഗ്രഹമില്ലെങ്കിൽ നീ നീങ്ങി നിന്ന് കൊടുക്കുക, അത് മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത് എന്ന് പറയും. ബാലേന്ദ്രൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ? അതാണ് എനിക്കറിയേണ്ടതെന്ന് പറയാണ് കേട്ടോ. ഇത് എവിടത്തെ ഏർപ്പാടാണ്? ഭർത്താവിന് അസുഖമായിട്ടുണ്ടെങ്കിൽ ഭാര്യയാണ് നിന്ന് കെയർ ചെയ്യേണ്ടത്, എന്നിട്ട് അത് നീ അതെനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കയ്യിരിപ്പോട് തന്നെയാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ വൈജയന്തി സങ്കടത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് മാറുകയാണ്. പിന്നെ കാണിക്കുന്നത് ഗംഗാധരൻ ഡോക്ടറെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ ഡോക്ടറോട് ബാലേന്ദ്രൻ്റെ അപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ കാര്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആദ്യം വന്നതൊരു സ്ട്രോക്കാണ്. സ്ട്രോക്ക് വന്ന് അങ്ങനെ തന്നെ ഒരു സൈഡ് തളർന്നു പോകേണ്ട അവസ്ഥയിലേക്ക് വന്നാണ്. പിന്നെ അറ്റാക്കും കൂടെ വന്നു. CPR കൊടുത്ത് ആ സെർവൻറ്റ് ബാലേന്ദ്രനെ രക്ഷിക്കുകയും ചെയ്തു. തക്ക സമയത്തിന് ഇവിടേക്ക് എത്തിയ കാരണം ബാലേന്ദ്രന് ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു ആൻജിയോപ്ലാസ്റ്റിയും കൂടെ ഒരു ബ്ലോക്കും കൂടെ നീക്കാനുണ്ട്. പക്ഷെ അതിനുള്ളൊരു ശാരീരിക അവസ്ഥ ഇപ്പോൾ ബാലേന്ദ്രനില്ല. എന്തായാലും സ്ട്രോക്ക് വരാൻ കാരണം മാനസികമായിട്ട് വലിയ രീതിയിൽ തന്നെ ഒരു തകർച്ച ബാലേന്ദ്രന് സംഭവിച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ബാലേന്ദ്രൻ്റെ ഫാമിലിയിൽ നിന്നുള്ളതാണെന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് പറയും കേട്ടോ. നിങ്ങൾക്കതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് വെച്ചാൽ ഗംഗാധരൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയാണ്, ബാലേന്ദ്രൻ ആരെ കാണണ്ടെന്നാണോ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അത് വേണ്ടാന്ന് തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ബാലേന്ദ്രൻ്റെ ആരോഗ്യത്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ഡോക്ടർ സ്ട്രിക്റ്റായിട്ട് അവരോട് പറയോ, പേഷ്യൻറ്റിന് ആരെയും കാണാൻ പറ്റാത്തത് സമ്മതിക്കാത്തതല്ല, മറിച്ച് ഇപ്പോൾ കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് അങ്ങനെ പറയുകയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാണ്, ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കേൾക്കുന്നത്, ഭാര്യയെ കാണണ്ടെന്ന് പറയുന്നൊരു ഭർത്താവ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാമിലി എന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് അവരുടെ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾ അറിയാം, വൈജയന്തിയും ബാലേന്ദ്രനും തമ്മിൽ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. പക്ഷേ അവർക്കതൊന്നും അറിയില്ല എന്നാണല്ലോ ആ മേഡം പറയുന്നത്. വൈഫിന് അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല എന്ന് പറയട്ടോ. അത് ചിലപ്പോൾ വൈജ അറിയാത്ത പ്രശ്നങ്ങളായിരിക്കുമെങ്കിലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സാറിന് അറിയാമല്ലേ എന്ന് ചോദിക്കണം. അതെ, എനിക്കറിയാം, പക്ഷേ അത് ഇവിടെ വെളിപ്പെടുത്താൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സാറെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാണ്, ആ ശരി, അതെന്തായാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാനത് വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയാണ്, പക്ഷേ ഇത് വൈജയന്തി അറിയരുത്, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയരുത്. ബാലേന്ദ്രൻ്റെ ആൾക്കാരെ കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പകരം ബാലേന്ദ്രനെ കാണിക്കാത്തതാണെന്ന് ഡോക്ടറോട് പറഞ്ഞാൽ മതി. ബാലേന്ദ്രൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും കണക്കിലെടുത്തുകൊണ്ട് വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഡോക്ടർ ആ ശരി, ഇനി അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം, ഇപ്പം എന്തായാലും രോഗിയുടെ മാനസികാവസ്ഥ അനുസരിച്ച് വേണമല്ലോ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ഗംഗാധരൻ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ഗംഗാധരൻ പുറത്തേക്ക് വരുമ്പോൾ മാലതി ചോദിക്കും എന്താണ് കാര്യങ്ങളെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. വൈജ എന്ന് ചോദിക്കും. വൈജയോട് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അവളോട് ഒന്നും കൂടെ സംസാരിച്ച് നോക്കട്ടെ. ഏയ് വേണ്ട വേണ്ട, നീയൊന്നും സംസാരിക്കണ്ട, എന്നാൽ പിന്നെ നമുക്ക് സത്യങ്ങളൊക്കെ അവളോട് തുറന്ന് പറഞ്ഞാലോ? സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും വൈജ ആ വീട്ടിലുണ്ടാവില്ല, ബാലേന്ദ്രൻ്റെ ഭാര്യയായി വൈജ ഉണ്ടാവില്ല. പിന്നെ അവൾ എന്ത് ചെയ്യും? അവൾ അവിടെ നിന്ന് പോകും, ഉറപ്പായിട്ടും പോകും. പിന്നെ അവൾക്ക് താങ്ങാൻ പറ്റാണ്ടാകുമ്പോൾ അവൾ ചിലപ്പോൾ സൂയിസൈഡ് ചെയ്ത് തന്നെ വിചാരിക്കാം, ചിലപ്പോൾ അവൾ അതും ചെയ്യും. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ മാലതി പറയും, ഇതൊക്കെ നിങ്ങൾ അച്ഛനും മക്കളും കൂടി ഉണ്ടാക്കി വെച്ചതല്ലേ, അന്നേ അവൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ അനുവദിച്ചാൽ മതിയായിരുന്നു, അവൾ പറഞ്ഞതല്ലേ വിവാഹം വേണ്ടാന്ന്, എന്നിട്ട് അച്ഛനും മക്കളും കൂടി അവൾക്ക് വന്ന ജീവിതം തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവളെ തലയിൽ കെട്ടിവെച്ചു. ഇനിയിപ്പോൾ അത് മുഴുവൻ അനുഭവിക്കേണ്ട യോഗം അവൾക്കല്ലേ വന്നിരിക്കുന്നത്. ഇതിലും ഭേദം ബാലേന്ദ്ര സ്ട്രോക്ക് വന്നപ്പോൾ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന് പറയാണ് മാലതി എന്ന് പറയാണ്. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, അതോടുകൂടി പിന്നെ പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞ് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രമോലാണെന്നുണ്ടെങ്കിൽ കൊല്ലപ്പള്ളിയിൽ വെച്ചിട്ട് കമലനോടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊക്കെ ചോദിക്കാൻ കേട്ടോ. അതായത് ബ്രിജിത്ത മമ്മി വന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ. അപ്പോൾ വൈജയ്ക്ക് ആകെ ഒരു പ്രശ്നമുള്ളൂ, അത് അലീനയാണെന്ന് കമല പറയുന്നുണ്ട്. പിന്നെ ബബി വന്നിട്ട് മുത്തശ്ശിയുടെ റൂമിൽ ചെന്നിട്ട് പറയുന്നുണ്ട് അച്ഛനെ നാളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു. പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് വൈജ റൂമിലുണ്ട് കേട്ടോ, ബാലേന്ദ്രൻ്റെ അടുത്ത് കൃഷ്ണമോളുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ മനസ്സിന് മുറിവേൽക്കുന്ന ഒരു സംഭവങ്ങളും ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഇപ്പോൾ ഉള്ള വീട്ടിൽ നിന്ന്, അതായത് ഇപ്പോൾ ഉള്ള വീട്ടിലെ സാഹചര്യങ്ങളിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പൊക്കോളാൻ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രമോല് കാണിച്ചതനുസരിച്ച് എനിക്ക് തോന്നുന്നു കൊല്ലപ്പള്ളിയിലേക്കാണ് ബാലേന്ദ്രനെ കൊണ്ടുപോകുന്നത്. കാരണം കൊല്ലപ്പള്ളി വീടിൻ്റെ അധികാരം ഇനി മുതൽ ബാലേന്ദ്രൻ്റെ കൈകളിലാണെന്ന് പറയുന്നൊരു പ്രമോ കാണിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ കൊല്ലപ്പള്ളിയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ബാലേന്ദ്രൻ്റെ എല്ലാവരോടും പ്രതികാരം ചെയ്യാനുള്ളൊരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. മനു ഉണ്ട് കേട്ടോ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത്. ഇത്രയാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.